എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് അൻപത് രൂപയുടെ കലാത്തിയ ചെടികൾ മാത്രമാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത് കേട്ടോ. ഏതെടുത്താലും അൻപത് രൂപയാണ്. ഈ കാണിക്കുന്ന ചെടികളൊക്കെ കേട്ടോ നിങ്ങൾക്ക് തരാനായിട്ട് നമ്മൾ വെച്ചിരിക്കുന്നത്. അപ്പോൾ കണ്ടില്ലേ, എല്ലാം നല്ല തൈകളാട്ടോ, ഇതെല്ലാം തൈകളാണേ കണ്ടോ. അപ്പോൾ ഇതിൽ നിന്ന് ഏതെടുത്തിട്ടുണ്ടെങ്കിലും അൻപത് രൂപ റേറ്റിനായിരിക്കും കേട്ടോ തരുന്നത്. ഒത്തിരി വെറൈറ്റി വെറൈറ്റീസ് ഉണ്ട് കേട്ടോ. ഒത്തിരി എന്ന് പറഞ്ഞാൽ ഒരു പത്തുനൂറ് വെറൈറ്റി തന്നെ ഇതിനകത്തുണ്ട് കേട്ടോ. ഈ ഈ ചെടിയിൽ ഒരു ചെടിയിൽ നിന്നാണ് ഇത്രയേറെ വെറ വെറൈറ്റികൾ വന്നിരിക്കുന്നത് കേട്ടോ കൂട്ടുകാരെ. കണ്ടില്ലേ എത്ര നല്ല ഹെൽത്തി ആയിട്ടാണ് ഇവരൊക്കെ നിൽക്കുന്നതെന്ന് നോക്കിക്കേ. അപ്പം നിങ്ങൾ ഏതെടുത്താലും അൻപത് രൂപ റേറ്റിനായിരിക്കും. ഈ മെറൂൺ കലാത്തിയൊക്കെ കേട്ടോ തൈ വരുന്ന കേട്ടോ അത് കണ്ടില്ലേ. അതേപോലെ ഇതാ ഗ്രീന് എല്ലാം ഉണ്ട്, എല്ലാ വെറൈറ്റീസും ഉണ്ട് കേട്ടോ അതാ. അപ്പോൾ ഈ ഓരോന്നെടുത്ത് കാണിക്കാൻ ഒത്തിരി ബുദ്ധിമുട്ട് വരും. അതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനെ കുറേശ്ശെ കുറേശ്ശെയായിട്ട് അല്ല അല്ല മൊത്തത്തിൽ വെച്ചിട്ട് കാണിക്കുന്നത് കേട്ടോ. ഓരോ തൈ എടുത്ത് കാണിക്കുമ്പോൾ വീഡിയോയുടെ ലെങ്ത് ഒത്തിരി കൂടി പോകൂലേ. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഈ മൊത്തത്തിൽ അങ്ങ് കാണിച്ചേക്കുന്നത് കേട്ടോ. ഒത്തിരി പേര് കഴിഞ്ഞ ദിവസം ഞാൻ ഇത് വീഡിയോ ഇട്ടിരുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ അടുത്തുനിന്ന് ഒത്തിരി പ്ലാന്റ്സ് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് ബാക്കിയുള്ള കുറേ പ്ലാന്റ്സും കൂടെ നമുക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ അതാണ് ഇന്ന് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ആർക്ക് വേണമെങ്കിലും പെട്ടെന്ന് പെട്ടെന്ന് ഇത് കുറഞ്ഞ ഈ കാണിക്കുന്ന അത്രയും പ്ലാന്റ്സ് നമ്മുടെ അടുത്ത് ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ ആരാണോ ഫസ്റ്റ് ചോദിക്കുന്നത് അവർക്ക് നമ്മൾ തരുന്നതായിരിക്കും. പിന്നെ തീർന്നു കഴിഞ്ഞാൽ വീണ്ടും സ്റ്റോക്ക് വന്നതിന് ശേഷം മാത്രമേ നമുക്ക് തരാനായിട്ട് ഉണ്ടാവുള്ളൂ കേട്ടോ. നമ്മുടെ കലേഡിയുണ്ട്, അലേക്കേഷ്യയുണ്ട്. കൂടുതലും വരുന്നത് കലാത്തിയാണ് കേട്ടോ. കലേഡിയസ് കലേഡിയമൊക്കെ ഉണ്ട്, കുറവാണ്. ഫുള്ള് വരുന്നത് കലാത്തി ചെടിയാണ് കണ്ടോ. എല്ലാം ഇതാ നല്ല സുന്ദരികളായിട്ടല്ലേ നിൽക്കുന്നതെന്ന് നോക്കിക്കേ. ഈ മെറൂൺ കലാത്തിയൊക്കെ നമ്മുടെ പോട്ടിൽ നിന്ന് ഓരോ വേരൊക്കെ കിടന്നിട്ട് ഉണ്ടായി വരുന്ന ചെടികളാട്ടോ ഇത് മൊത്തത്തിൽ വരുന്നത്. അപ്പോൾ ഇങ്ങനത്തെ ചെടി വെക്കുമ്പോൾ ഉണ്ടല്ലോ പെട്ടെന്ന് നമുക്ക് തൈകൾ വരും കേട്ടോ. അതാണ് പിടിച്ചും കിട്ടും, പെട്ടെന്ന് തൈയും വരും. കണ്ടില്ലേ, കുഞ്ഞു കുഞ്ഞു തൈകൾ നിങ്ങൾക്ക് കണ്ടാൽ തന്നെ അറിയത്തില്ല. ഇത് കണ്ടോ, എല്ലാം ചെറിയ തൈകളാട്ടോ. എല്ലാം ചെറിയ ചെറിയ തൈകൾ തന്നെയാണ് നമ്മൾ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. ഇതാ ഇതിലേതെടുത്താലും അൻപത് രൂപ റേറ്റിനായിരിക്കും നിങ്ങൾക്ക് തരുന്നത് കേട്ടോ. അപ്പോൾ ഒരു അൻപത് രൂപയുടെ ഒരു ചെടി എടുക്കുമ്പോൾ നമുക്ക് കൊറിയർ ചാർജ് മിനിമം വരുന്നത് അറുപത് രൂപയാട്ടോ. ഇതുണ്ട് ഈ ഒരു വെറൈറ്റിയൊക്കെ നോക്കി എന്ത് ഭംഗിയാന്ന് നോക്കിക്കേ. അപ്പോൾ മിനിമം ചാർജ് വരുന്ന അറുപത് രൂപയാണ്. അപ്പോൾ അൻപത് രൂപയുടെ ഒരു ചെടി എടുക്കുമ്പോൾ നിങ്ങൾക്ക് നഷ്ടമായിരിക്കും കേട്ടോ. അതുകൊണ്ട് മിനിമം ഒരു നൂറ് രൂപയുടെ ചെടി എടുത്താലും നിങ്ങൾക്ക് അറുപത് രൂപ കൊറിയർ ചാർജ് എൻ്റെ വരുന്നത് കൊണ്ടാട്ടോ ഞാൻ അങ്ങനെ പറഞ്ഞത്. അല്ലെ അൻപത് രൂപയ്ക്ക് ഒരു ചെടി മേടിച്ചിട്ട് അതിന് അറുപത് രൂപ കൊറിയർ ചാർജ് കൊടുക്കാന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് നഷ്ടമല്ലേ, അതുകൊണ്ട് പറഞ്ഞതേ ഉള്ളൂ കേട്ടോ. പക്ഷേ ഇപ്പം നമുക്ക് സെയിലിനൊക്കെ ഉള്ളവർക്കാണെങ്കിൽ ഇങ്ങനത്തെ ചെറിയ പ്ലാന്റ്സുകൾ മേടിച്ച് വെച്ചാൽ പെട്ടെന്ന് തൈകൾ വന്നിട്ട് നിങ്ങൾക്ക് സെയിൽ ചെയ്യാനായിട്ട് പറ്റും കേട്ടോ.
അപ്പോൾ ഇതിൽ നിന്ന് ടിക്കിട്ടിട്ട് നിങ്ങൾക്ക് ഏതാണോ വേണ്ടിയതെന്നുള്ളത് ടിക്കിട്ട് വാട്സാപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി, നമ്മൾ തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നമ്മുടെ വലിയ പ്ലാന്റ്സ് ഒന്നും ഇതിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. എല്ലാം നമ്മളെ ചെറിയ ഹെൽത്തിയായ ചെറിയ കുഞ്ഞൻ പ്ലാന്റ്സുകൾ മാത്രമാണ് കേട്ടോ. അപ്പോൾ ഏതെടുത്താലും അൻപത് രൂപ, ഏതെടുത്താലും അൻപത് രൂപയ്ക്കാണ് ഇന്നത്തെ പ്ലാന്റ്സ് തരുന്നത് കേട്ടോ കൂട്ടുകാരെ. ഉണ്ടോ യെല്ലോ കലാത്തി ഇതൊക്കെ നമുക്ക് കുറവാട്ടോ, കുറഞ്ഞ, പിന്നെ അതുമല്ല കുറഞ്ഞ പ്ലാന്റ്സുകളേ ഉള്ളൂ. ഇത് കണ്ടില്ലേ നമ്മുടെ സിൽവർ കലാത്തിയ കണ്ടില്ലേ, എല്ലാം കുറഞ്ഞ കുറഞ്ഞ പ്ലാന്റ്സുകളേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ആദ്യം ചോദിക്കുന്നവർക്കേ നമുക്ക് തരാനായിട്ട് ഉണ്ടാവുള്ളൂ കേട്ടോ. ഈ ഒരു വെറൈറ്റിയൊക്കെ പുതിയതായിരുന്നു, അതൊക്കെ തീർന്നാട്ടോ. കുറച്ച് കുറച്ച് തൈകൾ മാത്രമേ നമുക്കിതിൽ തൈ തരാൻ കഴിയുള്ളൂ കേട്ടോ. അപ്പോൾ കൂട്ടുകാരെ, ഇതാ ഇന്നത്തെ വീഡിയോയിൽ അൻപത് രൂപ, ഏതെടുത്താലും അൻപത് രൂപയുടെ കൊച്ചു വീഡിയോ ആണെന്ന് കേട്ടോ. അപ്പം നിങ്ങൾക്ക് താല്പര്യമുള്ളവർ ആര് ചോദിച്ചാലും നമ്മൾ ചെടികൾ തരുന്നതായിരിക്കും. മറ്റൊരു വീഡിയോയിൽ കാണാം. ബൈ.